Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ റെഡിയായി സെറ്റായി ഇറങ്ങുന്നത് എങ്ങോട്ടാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. അതൊക്കെ ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. സർപ്രൈസ് എന്ന് പറഞ്ഞാൽ സർപ്രൈസ് കൊടുക്കുന്ന വീഡിയോ ആണ്. പിന്നെ അപ്പോൾ നമ്മുടെ ചാനലിൽ എന്താണ് വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എങ്കിലും വ്യൂസൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് കേട്ടോ. വ്യൂസൊക്കെ നല്ല രീതിയിൽ വരണം എന്ന് ആഗ്രഹമുണ്ട്, ലൈക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനും ചേട്ടനും മോളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞങ്ങൾ ആർക്കാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നതെന്ന്. ഗൗതൂട്ടനാണ് കേട്ടോ സർപ്രൈസ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ രാത്രി വരെയും നല്ല മഴയായിരുന്നു. ഇട ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് സാറ്റർഡേ ആയത് സെക്കൻഡ് സാറ്റർഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ടൈമേ ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇപ്പോൾ ജോലിക്കും കൂടെ പോയി തുടങ്ങിയോണ്ട് എനിക്ക് ഒട്ടും ടൈമേ കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഞാൻ ഇതൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റി പറ്റിയെന്നും വരത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതേ ഞാനും ലച്ചൂട്ടനും ചേട്ടനും കൂടിയിട്ട് കാറിൽ പോവുകയാണ് കേട്ടോ. നമ്മൾ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം വരെയാണ് പോകുന്നത്. അവിടെ പോയിട്ട് ഗൗതൂട്ടന് കുറേ നാളായിട്ട്, അതായത് അവൻ കീബോർഡ് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് എന്താണ് കീബോർഡ് പഠി പാട്ട് വായിച്ച് തുടങ്ങി. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് അവന് കീബോർഡൊന്നും ഇല്ല. അപ്പോൾ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കാശിൻ്റെ ചെറിയൊരു പ്രോബ്ലം കാരണം നമുക്ക് വാങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഓരോ വെക്കേഷൻ വരുമ്പോഴും ഈ അരങ്ങേറ്റത്തിനുള്ള ഓരോ ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്ന കുട്ടികളുടെയും അരങ്ങേറ്റം നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ ആ അരങ്ങേറ്റത്തിനുള്ള കുട്ടികളുടെ ക്ലാസ് തുടങ്ങുന്നത് വെക്കേഷൻ സമയത്താണ്. അപ്പോൾ വെക്കേഷൻ ആയപ്പോഴത്തേക്കും സാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗൗതൂട്ടൻ പിന്നെ എന്താണ് അരങ്ങേറ്റം ഇത്തവണ അരങ്ങേറ്റത്തിന് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ വന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടുന്ന ആ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തവണ അരങ്ങേറ്റത്തിന് കയറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഗൗതൂട്ടന് വലിയ വിഷമമായി. പക്ഷേ വേറെ നിവൃത്തി ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ അരങ്ങേറ്റത്തിനൊന്നുമില്ല, ഇനി അടുത്ത വർഷം അരങ്ങേറ്റത്തിന് കയറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാരിപ്പള്ളിയിലുള്ള ഒരു ഷോപ്പിലെത്തിയിട്ട്, ഷോപ്പിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, കറക്റ്റ് വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഷോപ്പാണ്, കറക്റ്റ് ഷോപ്പെന്ന് പറയാൻ പറ്റില്ല, ഒരു എന്താണ് ഈ വയലിനും ഗിത്താറും കീബോർഡും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കീബോർഡ് നോക്കുവാണ് കേട്ടോ, ഏത് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന റേറ്റിനുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ റേറ്റിനുള്ളത് കഴിഞ്ഞു. രണ്ട് ദിവസം മുന്നേ അത് സെയിലായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നോക്കി എടുത്തു. സാറ് വന്നു. പിന്നെ സാറിനോടൊക്കെ ചോദിച്ചിട്ടൊക്കെ നമ്മളിങ്ങനെ എടുത്തു കേട്ടോ. അത് ആ ഇരിക്കുന്ന കീബോർഡില്ലേ, അതൊക്കെ ജസ്റ്റ് നോക്കി. പക്ഷേ അതൊന്നും അത്ര ഒരു ഉപയോഗമുള്ളതായിട്ട് തോന്നിയില്ല. നമ്മൾ ചെന്നപ്പോഴത്തേക്കും അവിടെ ഗിത്താറ് കമ്പി സ്ട്രിങ് ഉണ്ടല്ലോ, സ്ട്രിങ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ ആ കിടക്കുന്ന വയലിനൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് കൊതിയായിട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള വയലിനല്ലേ. വയലിൻ കുറേ വർഷം, അതായത് മൂന്നാല് വർഷം ഞാനും വായിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം എനിക്കൊന്നും അറിഞ്ഞൂടാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ അപ്പോൾ ആ കളർ കണ്ടപ്പോൾ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടുത്തെ സാറ് വന്നിട്ട് കീബോർഡിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു തരുവാണ് കേട്ടോ, ഏതാണ് നല്ലത്, ഏതെടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ദേ അതിൽ ജസ്റ്റ് ഒന്ന് കൊട്ടി വെക്കുവാണ്. അങ്ങനെ പിന്നെന്താണ്, അപ്പോൾ ഏത് വേണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏത് വേണം, നമുക്കും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ലച്ചൂട്ടനാണെങ്കിൽ സ്കൂളിൽ കീബോർഡ് വായിച്ചിട്ടൊക്കെയുണ്ട്, പ്രോഗ്രാമിനൊക്കെ ആയിരുന്നാലും അസംബ്ലിയിലൊക്കെ ആയിരുന്നാലും കീബോർഡ് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കീബോർഡ് കണ്ടിട്ടുള്ളൊരു പരിചയമുണ്ട്. പിന്നെ ചേട്ടൻ്റെ ചേച്ചിയുടെ വീട്ടിൽ മോൻ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് അവനെ വിളിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഫോൺ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ഗൗതൂട്ടൻ പഠിക്കുന്ന സ്ഥലത്ത് ആ സാറിനെ, പഠിപ്പിക്കുന്ന സാറിനെ തന്നെ വിളിച്ചിട്ട് ഏത് വാങ്ങണം എന്നൊക്കെ ചോദിച്ചപ്പോൾ സാറിങ്ങനെ ഒരെണ്ണം പറഞ്ഞു തന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്നതിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മോഡലാണെന്ന് പറഞ്ഞിട്ട് ഇതെടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ നോക്കാനായിട്ട് എടുക്കുകയാണേ. അപ്പോൾ ഇത് യമഹയുടെ കീബോർഡാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കണേ. എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനും വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും അറിയാം, അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാമെന്ന് പറയാൻ പറ്റുന്നത് ലച്ചൂട്ടിന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കാര്യമായിട്ടൊന്നും അറിഞ്ഞൂടെങ്കിലും ജസ്റ്റ് അവളൊന്ന് നോക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അവിടുത്തെ സാറിനെ വിളിച്ചിട്ട് വന്നിട്ട് ഒന്ന് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചൂട്ടൻ അത് അതിൻ്റെ ആ കോഡൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വായിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അവിടെ കുറേ അമ്മമാരും വേറെ ആൾക്കാരുമൊക്കെ അവരുടെ മക്കൾ വിളിക്കാനായിട്ട് വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വയലിൻ ക്ലാസ് നടക്കുന്നത്. വയലിനൊക്കെ വായിച്ച് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇങ്ങ് ഇപ്പുറത്തോട്ടാണ് വേറെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നത്. അങ്ങനെ അപ്പോൾ ലച്ചൂട്ടൻ അത് ജസ്റ്റ് ഒന്ന് ഓണാക്കി പ്ലേ ചെയ്ത് നോക്കുവാണേ. അങ്ങനെ എനിക്ക് ചുമ നല്ലതായിട്ട് കുറഞ്ഞിട്ടില്ല കേട്ടോ. ചെറുതായിട്ടൊക്കെ ചുമ ഇപ്പോഴും ഉണ്ട്. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, മരുന്ന് കുറയുന്നുണ്ട്, പക്ഷേ ചുമ നന്നായിട്ട് കുറയുന്നില്ല. ആ ഒരവസ്ഥയിലാണ്. ഇടയ്ക്ക് മഴയൊക്കെ നനയുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ചിലപ്പം നന്നായിട്ട് കുറയാത്തത്. അപ്പോൾ അതേ ലച്ചൂട്ടൻ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണ്ട. ഹാപ്പി ഹാപ്പി ബർത്ത്ഡേയുടെ ട്യൂണാണെന്ന് തോന്നുന്നു, വായിച്ചൊക്കെ നോക്കുന്നുണ്ട്.
അപ്പോൾ അതേ ഞങ്ങൾ മൂന്നുപേരും കൂടി അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതെടുക്കണോ വേണ്ടേ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എടുക്കുമ്പോൾ നല്ലതായിട്ട് എടുക്കണമല്ലോ. കാരണം നമുക്കിപ്പോൾ പഠിച്ചൊക്കെ കഴിഞ്ഞാലും ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണം വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്കൊരു പ്രോഗ്രാമിനൊക്കെ വായിക്കാനും പറ്റുന്ന രീതിയിലുള്ള ഒരു കീബോർഡാണ് കേട്ടോ. നമ്മൾ അല്ലാതെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന അങ്ങനത്തെ കീബോർഡുകളുണ്ട്. പക്ഷേ ഇത് നമുക്ക് അത്യാവശ്യം പ്രോഗ്രാമുകൾക്ക് യൂസ് ചെയ്യാമെന്ന് സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാറങ്ങനെ ഓരോ ബട്ടണുകളൊക്കെ ഞെക്കിയിട്ട് ഇങ്ങനെ ലച്ചൂട്ടിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇതേതാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ഗൗതൂട്ടിന് പറഞ്ഞു കൊടുക്കാമല്ലോ. ഗൗതൂട്ടിന് അറിയാം, കുഴപ്പമൊന്നുമില്ല. എങ്കിലും അവിടെ ഇരിക്കുന്നതിനേക്കാട്ടിലും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ ലച്ചൂട്ടിന് പറഞ്ഞു കൊടുക്കാമല്ലോ. അങ്ങനെ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ദേ തറയിൽ ഫുള്ള് ഗിത്താർ ഇങ്ങനെ കവറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്തു. അപ്പോൾ നമ്മൾ ആ കാണുന്ന യമഹയുടെ കീബോർഡ് തന്നെ വാങ്ങി. പിന്നെ അതിന് ഒരു കവറും പിന്നെ അതിന് വെക്കാനുള്ള സ്റ്റാൻഡ് വേണമല്ലോ. കീബോർഡ് നമുക്ക് തറയിൽ വെച്ചിട്ടിരുന്ന് വായിക്കത്തില്ലല്ലോ, അത് വെക്കാനൊരു സ്റ്റാൻഡ് വേണമല്ലോ. അപ്പോൾ ആ സ്റ്റാൻഡും കൂട്ടിയിട്ട് വാങ്ങുന്നുണ്ട്. ഇത് ഈ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ആയിരത്തി സംതിങ് രൂപ രൂപയോ മറ്റോ ആയി ഈ സ്റ്റാൻഡിന്. അപ്പോൾ സ്റ്റാൻഡും കൂടി വാങ്ങുന്നുണ്ട്. പിന്നെ അതൊക്കെ വാങ്ങി പാക്ക് ചെയ്തിട്ട് കീബോർഡിന് എനിക്ക് തോന്നുന്നു, ഞാൻ മറന്നു കേട്ടോ കറക്റ്റ് റേറ്റ് പന്ത്രണ്ട് തൊള്ളായിരം ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ബാഗിൻ്റെ റേറ്റ് അങ്ങനെ എല്ലാം കൂടി കുറച്ച് പൈസയായി. പിന്നെ ദേ നമ്മളതെല്ലാം പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകണ്ട. ഗൗതൂട്ടിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല നമ്മളിത് വാങ്ങാനായിട്ടാണ് വരുന്നതെന്നൊന്നും. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം അവനെ വിളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അവൻ വീട്ടിലില്ല, കാരണം മമ്മിയുടെ അടുത്ത് നിൽക്കുകയാണ്, രണ്ട് ദിവസമായിട്ട് അവിടെയാണ്. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് വേണം കാണിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ അവൻ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ആ ഒരു സർപ്രൈസ് ആവുന്ന ആ ഒരു ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അത് നമ്മൾ പാക്ക് ചെയ്ത് കാറിനകത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. നല്ല മഴ പൊടിയുന്നുണ്ടായിരുന്നേ ആ സമയത്ത്. പിന്നെ അതേ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചു. വെച്ചിട്ട് ഞാനും ഞാൻ പിന്നെ പെട്ടെന്നങ്ങ് കാറിനകത്ത് കയറി. ഒന്നാമത് ചുമയായിട്ട് മഴത്തുള്ളി തലയിൽ വീണ് വീണ് ചുമ പൂർണ്ണമായിട്ട് മാറുന്നില്ല. അങ്ങനെ അപ്പോൾ അതേ അതൊക്കെ റെഡിയായി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എനിക്ക് ചപ്പൽ വാങ്ങണമായിരുന്നു കേട്ടോ. ഞാൻ സ്കൂളിലിടാൻ വേണ്ടിയിട്ട് അകത്തിടാൻ വേണ്ടിയിട്ട് ചപ്പൽ വേണം. ഞാൻ ദേ ഈ ഒരു ചപ്പലാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതും വാങ്ങി. പിന്നെ ഒരു ചോറ്റുപാത്രം വാങ്ങണമായിരുന്നു, ചോറ്റുപാത്രം വാങ്ങി. പിന്നെ ചേട്ടൻ്റെ ചെരുപ്പിൻ്റെ ലെതർ പൊട്ടിപ്പോയിട്ട് ലെതറും കൂടെ വാങ്ങി കേട്ടോ, അത് ഇടാൻ വേണ്ടിയിട്ട് വീട്ടിലിടുന്ന ചപ്പലില്ലേ അതിൻ്റെ. അപ്പോൾ അതേ അതും കൂടി വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് ഇവിടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ കേട്ടോ വാങ്ങിയത്. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് പോവുകയാണ്. പിന്നെന്താണ് പിന്നെന്താണ് അപ്പോൾ അതേ കവറൊക്കെ തൂക്കിയിട്ട് ഞാൻ നടന്നു പോകണ്ട. അതേ എല്ലാം ഇതിനകത്തുണ്ട്. ബോ പാത്രം കാണിച്ചില്ല അല്ലേ, മറന്നുപോയിട്ടാണ്. ഞാനൊരു വട്ടപ്പാത്രമാണ് കേട്ടോ വാങ്ങിയത്. കുറേ നാളായിട്ട് ഓവൽ ഷേപ്പിലുള്ള പാത്രം, സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വട്ടപ്പാത്രം വളരെ കുറവാണ്. അതിന് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വട്ടപ്പാത്രമാണ് കേട്ടോ വാങ്ങിയത്. അതൊക്കെ വാങ്ങി. പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ കീബോർഡ് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. സെറ്റ് ചെയ്തതിന് ശേഷം ലച്ചൂട്ടൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു ഗൗതുട്ടനെ.
അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ മുകളിലത്തെ റൂമിലാണ് അതെടുത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. അവിടെ അങ്ങനെ അധികം ആരും കിടക്കാറൊന്നുമില്ല. പിന്നെ പനിയൊക്കെ വരുമ്പോൾ ഈ റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. പനി വരുന്ന റൂം, പനി എന്താണ് പനി റൂം എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ അത് ലച്ചുട്ടൻ വരച്ച പടമാണ് ചുമരിൽ. പിന്നെ ഈ കാണുന്ന സൈക്കിള് ഭയങ്കരമായ എക്സർസൈസ് ചെയ്യണം എന്നുള്ള മോഹത്തോടു കൂടി വാങ്ങിയതാണ്. പക്ഷേ അതൊന്നും ചെയ്യാറില്ല. എല്ലാവരും പറയുന്നത് പോലെ ഷഡ്ഡി ഉണക്കാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ അതേ നമ്മുടെ കീബോർഡ് അൺബോക്സ് ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടതാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ അതൊക്കെ എടുത്ത് മാറ്റി. ഈ കവറ് ഈ കവറ് കളഞ്ഞിട്ടില്ല കേട്ടോ, സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ട്. മൂന്ന് വർഷം വരെ നമുക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ വന്നാൽ അവർ ശരിയാക്കി തരും. ഇല്ലേലും ശരിയാക്കിയൊക്കെ തരും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ബാഗ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കീബോർഡ് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് നമുക്ക് വായിച്ച് കഴിഞ്ഞിട്ട് പൊടിയൊന്നും അടിക്കാതെ കവറ് വെച്ചിട്ട് ഇങ്ങനെ മൂടി വെക്കാമല്ലോ, അപ്പോൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെക്കുകയാണ്. ഇനി കോഡെടുത്ത് കണക്ട് ചെയ്തിട്ട് ലച്ചൂട്ടൻ പാട്ടൊക്കെ വായിക്കുന്നുണ്ട്. ലച്ചൂട്ടൻ എന്തൊക്കെയോ പാട്ടൊക്കെ വായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ടായിരുന്നു. സ്കൂളിൽ വെച്ചൊക്കെ എങ്ങനെയോ പഠിച്ചത്. പിന്നെ നമുക്ക് ഈ മൊബൈലിൽ അതിൻ്റെ ആ ഒരു ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുമല്ലോ, കീബോർഡിൻ്റെ ഇത്. അപ്പോൾ ആ മൊബൈലിലൊക്കെ ഇങ്ങനെ പാട്ടുകളൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു. ഗൗതൂട്ടനും അങ്ങനെ കുറേ നാൾ വായിക്കുമായിരുന്നു കേട്ടോ. ആദ്യത്തെ ആദ്യമായിട്ട് പഠിക്കാൻ പോയ സമയത്ത് ഈ നോട്ടുകളൊക്കെ പഠിക്കുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ മൊബൈലിൽ അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് അതിൽ നോക്കിയിട്ട് ഇങ്ങനെ നോട്ടുകളൊക്കെ ഇങ്ങനെ വായിക്കും. നോട്ടുകളെന്ന് തന്നെയല്ലേ പറയുന്നത് തന്നെ, അതിങ്ങനെ വായിക്കുമായിരുന്നേ. പിന്നെ പാട്ടുകളൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കിങ്ങനെ വായിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിന്നെ വായിക്കാതെയായി. അങ്ങനെ ലച്ചുട്ടൻ വായിച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
പാട്ട് വായിക്കും.
ലച്ചുട്ടൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറയുകയാണ് എന്തെങ്കിലുമൊക്കെ പാട്ട് വായിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വായിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്.
നീ നേരത്തെ എന്തോ ഹാപ്പി ബർത്ത്ഡേ അല്ലേ വായിച്ചേ?
അങ്ങനെ ദേ നമ്മൾ പോയി ഗൗതൂട്ടനൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ കയറി വരുവാണ് കേട്ടോ. അവൻ അവിടെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മുകളിലോട്ട് കയറി വന്നതാണ്. ആ സമയത്ത് അവൻ കാണുന്നേ ഉള്ളൂ കേട്ടോ. ദേ അവൻ്റെ ആക്ഷൻ കണ്ടോ.
ചേച്ചിയുടെ മുഖത്ത് ചിരി കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു, മേടിച്ചായിരുന്നു. എന്നെ കട്ടിൽ കട്ടിലിനടിയിലൊക്കെ നോക്കിയിട്ട് വന്നിരുന്നു.
സന്തോഷായ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
നീ അന്ന് വായിച്ച പാട്ടേത്?
ഏത്?
അന്ന് പഠിച്ച പാട്ടേത്? സാറ് പഠിപ്പിച്ചെന്ന പാട്ട്?
അതാ. ഉം. എവിടെ സെക്കൻഡ്. മറന്നുപോയി.
ഒന്നും ഒന്നും അറിഞ്ഞൂടാ, ചുമ്മയാണ് മേടിച്ചത്.
മറന്നുപോയി. ഞാനൊന്നും
ഓക്കെ,
ഞാനാണ് മേടിക്കാന്ന് പറഞ്ഞ, മമ്മിയൊന്നും അല്ല. ഞാനാണ് പപ്പയെ നിർബന്ധിച്ച് കൊണ്ടുപോയി മേടിച്ചത്.
കള്ളത്തിനെ മക്കളെ
എന്ന് ഞാനല്ലേ പറഞ്ഞത് മേടിക്കാൻ പോവാന്നെന്ന്.
ഇതല്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാമേ. അപ്പൊ ഗൗതൂട്ടിന്റെ സർപ്രൈസ് എന്തായാലും ഇഷ്ടപ്പെട്ടില്ലേ ഗൗതു?
ഉം.
ഇഷ്ടപ്പെട്ട്. അപ്പൊ കുറെ നാളായിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു കീബോർഡ് വേണം കീബോർഡ് വേണമെന്ന്. അപ്പൊ അവന് കറക്റ്റ് അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാനും അവിടെ നിന്ന് പഠിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും കീബോർഡ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കീബോർഡൊക്കെ വാങ്ങിച്ച് ഗൗതുട്ടൻ ഹാപ്പി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും Bye bye.
Bye bye.